മട്ടന്നൂരിൽ രണ്ട് വാഹനാപകടങ്ങളിൽ ഒരു മരണം, മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഓട്ടോറിക്ഷയും കാറും ഇടിച്ചുണ്ടായ അപകടത്തിൽ ഓട്ടോറിക്ഷ യാത്രികയാണ് കൊല്ലപ്പെട്ടത്. നിയന്ത്രണം വിട്ട ലോറി ട്രാൻസ്ഫോമറിൽ ഇടിച്ചു കയറിയാണ് മറ്റൊരു അപകടമുണ്ടായത്. ഞായറാഴ്ച പുലർച്ചെ ഉരുവച്ചാൽ ടൗണിലാണ് ഓട്ടോറിക്ഷയും ഇന്നോവ കാറും കൂട്ടിയിടിച്ച് ആദ്യ അപകടമുണ്ടായത്. ഈ അപകടത്തിലാണ് കൂത്തുപറമ്പ് പുറക്കളം ഉറവയൽ വീട്ടിൽ ശ്രീമതി മരിച്ചത്. ഓട്ടോ ഡ്രൈവറായ മകൻ ശ്രീമതിയെയും കൊണ്ട് വൈദ്യരെ കാണിക്കാനുള്ള യാത്രക്കിടെയാണ് അപകടമുണ്ടായത്. കൂത്തുപറമ്പ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇന്നോവ കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ശ്രീമതിയെയും മകനെയും കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശ്രീമതിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. മകൻ ചികിത്സയിലാണ്. തുടർന്ന് രാവിലെയാണ് രണ്ടാമത്തെ അപകടമുണ്ടായത്. മട്ടന്നൂർ ഭാഗത്തു നിന്നും കൂത്തുപറമ്പ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന പാർസൽ ലോറിയാണ് പഴശ്ശി വില്ലേജ് ഓഫീസിന് മുന്നിൽ അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ കുടുങ്ങിയ ഡ്രൈവറെയും സഹായിയെയും ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ പരിക്ക് ഗുരുതരമല്ലെന്നാണ് അറിയുന്നത്. Gramika news, Mattannur.